നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ടാവും, ഉസ്താദ് എവിടെ പ്രസംഗത്തിൽ വന്നാലും ഞങ്ങളെക്കുറിച്ചല്ലേ പറയുന്നത്, ആര് പ്രസംഗിച്ചാലും ഞങ്ങളെക്കുറിച്ചല്ലേ പറയുന്നത്, ഞങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങൾ സംസാരിക്കുന്നത് തെറ്റാണ്, നിങ്ങൾക്ക് നടന്നൂടാ, ഇരുന്നൂടാ, ശബ്ദിച്ചൂടാ, പുറത്തിറങ്ങിക്കൂടാ, ഇങ്ങനെ നൂറുകണക്കിന് നൊമ്പരം പറഞ്ഞിട്ട് ഉസ്താദുമാരെ കുറ്റപ്പെടുത്തുന്ന പെണ്ണേ, അള്ളാന്റെ റസൂല് നിന്നോടുള്ള വെറുപ്പ് കൊണ്ട് പറഞ്ഞതല്ല. മുത്തായ നബിതങ്ങൾ പറഞ്ഞില്ലേ, ഈ ലോകത്തെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൂന്ന് പ്രധാനപ്പെട്ട വസ്തുക്കളിൽ ഒന്ന് അന്നിസാ. ഏറ്റവും അധികം എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട വസ്തുക്കളിൽ ഒന്ന് അന്നിസാഉ, അത് സ്ത്രീകളാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സഹോദരിമാർക്ക് എങ്ങനെ അള്ളാന്റെ ഹബീബിനെ എതിരാകാൻ സാധിക്കും? എന്തിനേറെ ലോകത്തിന്റെ നായകൻ കടന്നു വരുന്ന അവസ്ഥയിൽ ഖുർആൻ പറയുന്നു, ഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ലല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കളീം യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബി അയുംസികുഹു അലാ ഹു അം യദുസ്സുഹു ഫിത്തുറാബ് അലാ സാ മാ യഹ്കുമൂൻ. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാ, ഒരു പെൺകുട്ടി പിറക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബികളില് ആ കുടുംബത്തിലെ ഒരു സ്ത്രീ ഗർഭവതിയായാൽ വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ, ഒരു പെൺകുട്ടിയാണ് പിറക്കുന്നത് എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടു പോയാ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഉപ്പയുടെ മുഖം ഇരുണ്ടു പോവുകയാ. എന്നിട്ട് ആ പെൺകുട്ടിയെ കൊണ്ടുപോവുകയാണ്. ചോരയുടെ മണം മാറാത്ത പെൺകുട്ടിയെ മരുഭൂമിയിലെ മണ്ണ് വാന്തി കുഴിയെടുത്തിട്ട്, എന്റെ പ്രിയമുള്ളവരെ, ജീവികളെ കുഴിച്ചു മൂടുന്ന ലാഘവത്തോടെ മണ്ണ് വെട്ടിയിട്ട് കുഴിച്ചു മൂടുകയാണ്. കരയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാറ്, ഉമ്മാന്ന് വിളിക്കാൻ പ്രായമാകുന്നതിന് മുമ്പ്, ഉപ്പാന്ന് വിളിക്കാൻ സമയമാകുന്നതിന് മുമ്പ്, ചോരയുടെ നിറം പോലും മാറുന്നതിന് മുമ്പ് ആ വലിയ കുഴിയിലേക്ക് ഇട്ടുകൊണ്ട് മണ്ണ് മൂടിയിരുന്ന ആ കാലഘട്ടത്തിലാണ് ആര് കടന്നു വരുന്നത്? ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാന്റെ റസൂൽ എപ്പോഴാ കടന്നു വരുന്നത്? മുത്തായ നബി തങ്ങൾ കടന്നു വന്നിട്ടെന്തേ പറഞ്ഞത്? സഹോദരിമാര് അള്ളാന്റെ ഹബീബിനോട് പിണങ്ങണ്ട, നിങ്ങളേറെ നരകത്തിലാണെന്ന് പൊന്നാറ് നബി തങ്ങൾ പറഞ്ഞത്. പെണ്ണെ നീ സൂക്ഷിക്കാൻ വേണ്ടിയാ, പെണ്ണെ നീ ശ്രദ്ധിക്കാൻ വേണ്ടിയാ. അള്ളാന്റെ റസൂല് കാട്ടറബികൾക്കിടയിലേക്ക് കടന്നു വരുമ്പോ കുഴിച്ചു മൂടപ്പെട്ട പെണ്ണിന്റെ കബറിന്റെ മുകളിലെ മണ്ണെടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് ലോകത്തോട് പറഞ്ഞ വാക്ക്, എന്റെ പെണ്ണേ, ആ ഒരു വാക്കിന് വേണ്ടി നിനക്ക് ജീവിതം ഹബീബിന് കൊടുത്തേ പറ്റു പെണ്ണേ. ആ ഒരൊറ്റ വാക്കിന് വേണ്ടിയിട്ട് മദീനക്ക് വേണ്ടി പണയമാണ് പൊന്നാനിയിലെ പെണ്ണേ നീ. നിനക്ക് സിനിമാ പാട്ട് പാടാൻ സ്വാതന്ത്ര്യമില്ല, നിനക്ക് കഥ പറയാൻ സ്വാതന്ത്ര്യമില്ല, നിനക്ക് തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് മറ്റുള്ളവരുടെ പച്ചമാംസം തിന്നാനുള്ള സ്വാതന്ത്ര്യമില്ല. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന മദീനയുടെ രാജകുമാരന് വേണ്ടി പണയമാണ് പെണ്ണേ നിന്റെ ജീവനും ജീവിതവുമെന്ന് മറക്കല്ല മോളെ. ആ മണ്ണ് വാരി കയ്യിൽ വെച്ചുകൊണ്ടല്ലോ റസൂൽ പറഞ്ഞതെന്താ? ആരെങ്കിലും ഈ പെൺകുട്ടികളെ വളർത്തിയാൽ, പ്രായപൂർത്തിയാകുന്നത് വരെ വളർത്തിയോ, എന്നിട്ട് ആ പെൺകുട്ടികൾക്ക് അനുയോജ്യരായ ഇണകളെ കൊടുത്ത കുന്നലോ സിത്രം മിനന്നാർ, അവർക്കത് നരകത്തിന്റെ മറയാണെന്ന് ലോകത്തിന്റെ നിധിയേ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, മൻ യലിയ മിൻ ആദിഹിൽ ബനാതി ഫഹസന ഇലൈന കുന്നലഹു സിത്റം മിനന്നാർ. ഈ പെൺകുട്ടികളെ ആരെങ്കിലും വളർത്തിയാൽ, അവർക്ക് ഗുണം ചെയ്താൽ, കുന്നലഹു സിത്റം മിനന്നാർ, അതവർക്ക് നരകത്തിന്റെ മറയായിരിക്കും. നബിയുനാ മുഹമ്മദ് മുസ്തഫ.